ഈ വലിയൊരു മരത്തടി അവിടെ മുറിച്ചിട്ടേക്കാണ്, അടിയാണ് കൊത്തിയിട്ടേക്കാണ്. ഇത് നമുക്ക് പീസ് പീസാക്കിയിട്ട് ഒഴിവാക്കണം ഇവിടുന്ന്. അതിന് നമ്മൾ മെഷീനൊന്നും കൊണ്ടുവന്നിട്ടില്ല കേട്ടോ. ആകെ നമ്മളെ കയ്യിലുള്ളത് ഈ ചെറിയൊരു വാളാണ്. ഇത് വെച്ചാണ് ചെയ്യാറുള്ളത്. ഇതുകൊണ്ട് ചെറിയ ചെറിയ മരങ്ങൾ മുറിച്ചിട്ട് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ചെറിയ കമ്പുകളൊക്കെ. എന്നാൽ വലിയ മരം മുറിച്ചിട്ട് ഒന്ന് കണ്ടു നോക്കി. നമ്മൾ ഏതായാലും ഒന്ന് ശ്രമിച്ചു നോക്കുന്നുണ്ട്, പറ്റില്ല എന്നുള്ള അറിയില്ല. ഇങ്ങനെ നല്ല ഷാർപ്പായിട്ടുള്ള സാധനം കേട്ടോ. നമ്മളിത് കുറേ യൂസ് ചെയ്താണ്, ഉപ്പ കുറേ യൂസ് ചെയ്ത സാധനമാണിത്. ഉപ്പാക്ക് വരെ സിമ്പിളായിട്ട് കട്ട് ചെയ്യാൻ പറ്റുന്നുള്ള ഉപ്പ പറഞ്ഞത്. അപ്പോൾ നമ്മളെന്തായാലും ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കുക, പരീക്ഷണമാണിത്. ഇത്ര വലിയ മരം അതുകൊണ്ട് കട്ട് ചെയ്യാൻ പറ്റുമില്ല എന്നുള്ള അറിയണ്ടേ. ഏതായാലും ഒരു 2 മിനിറ്റ് കട്ട് ചെയ്യുമ്പോഴാണ് ഇത്ര ഉണ്ടാവേണ്ടത് കേട്ടോ. മറ്റേത് 10 സെക്കൻഡ് കൊണ്ടാവണ സാധനം കുറച്ച് ടൈം എടുക്കും, പക്ഷേ സാധനം കട്ടാവുന്നുണ്ട്. നോക്കി എത്ര സിമ്പിളായിട്ട് കട്ടാവുന്നുണ്ട് അറിയോ? നല്ല കറക്റ്റ് പെർഫെക്റ്റ് മെഷീനായിട്ടും കട്ട് ചെയ്ത അതേപോലെ തന്നെ ഉണ്ട്. ഏതായാലും ഞങ്ങളെ പരീക്ഷണം വിജയിച്ചു. ഈ വാൾ കുറച്ചും കൂടി നീളമുണ്ടെങ്കിലേ മരം കട്ട് ചെയ്യാൻ ഒരു മെഷീൻ്റെ ആവശ്യമില്ല.